നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മളിന്ന് ഇന്നത്തെ വാർത്തകളിലേക്ക് നമുക്ക് പോകാം. Nattuvettom Varthakal കാണാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 7970 രൂപ, പവന് 63,760 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ ഫെബ്രുവരി 19 നാഷണൽ ലാഷ് ഡേ, ദേശീയ കൺപീലി ദിനം, ദേശീയ പഞ്ചായത്ത് രാജ് ദിനമാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഗോപാലകൃഷ്ണ ഗോഖലെ ചരമദിനം. പ്രത്യക്ഷ ദൈവസഭയുടെ സ്ഥാപകൻ ശ്രീകുമാര ഗുരുദേവൻ ചരമദിനം. 1939-ലാണ് അദ്ദേഹത്തിന്റെ ചരമം. വയനാട്ടിലെ മുത്തങ്ങയിൽ ആദിവാസികൾക്ക് നേരെയുണ്ടായ വെടിവയ്പ് നടന്ന ദിവസം 2003-ലായിരുന്നു ഈ സംഭവം. ഗാന്ധിജിയുടെ ജീവിതത്തിലെ നിരവധി ചിത്രങ്ങൾ പകർത്തിയ പുലിറ്റ്സർ ജേതാവ് മാക്സ് ഡെഡ്ഫോർ 104-ാം വയസ്സിൽ മേരിലാൻഡിൽ അന്തരിച്ചു. യുദ്ധവിമാനം ആദ്യമായി ഒറ്റയ്ക്ക് പറത്തിയ ഇന്ത്യൻ വനിത എന്ന ബഹുമതി അവനി ചതുർവേദിക്ക് ലഭിച്ച ദിവസം 2018-ലായിരുന്നു ഇത്. എല്ലാ വർഷവും ഫെബ്രുവരി 19-ന് ദേശീയ കൺപീലി ദിനം ആചരിക്കുന്നു. കൺപീലികളോടുള്ള സ്നേഹവും കരുതലും ഓർമ്മപ്പെടുത്തുന്ന ദിനമാണിത്. കൺപീലികളുടെ ഗുണങ്ങളും ഫാഷനും തിരിച്ചറിയാനുള്ള അവസരം കൂടിയാണ് ഈ ദിനം. എല്ലാ മേക്കപ്പ് ലുക്കും സൗന്ദര്യപ്രേമികളുടെയും പ്രധാന ഇനമാണ് കൺപീലികൾ. കൺപീലികൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ കണ്ണുകളെ തഴുകി ആൾക്കൂട്ടത്തിൽ നിന്ന് നിങ്ങളെ വേറിട്ട് നിർത്തുന്നു. കൺപീലികൾ സൗന്ദര്യത്തിന്റെ അടയാളം മാത്രമല്ല, അത് കണ്ണിലേക്ക് മാലിന്യങ്ങൾ കടക്കാതെ സൂക്ഷിക്കുന്ന അരിപ്പ കൂടിയാണ്. കൺപീലികൾ നൽകുന്ന മറ്റൊരു പ്രധാന ഗുണം കണ്ണിലെ ഈർപ്പം ബാഷ്പീകരിക്കപ്പെടുന്നതിൽ നിന്ന് തടയുന്നു എന്നതാണ്. കൺപീലികൾ നമുക്ക് കണ്ണിന് പലതരം നിറത്തിലും നീളത്തിലും നിഴൽ നൽകുന്നു. പ്രായഭേദമന്യേ കൺപീലികൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. നാഷണൽ ലാഷ് ഡേയുടെ ചരിത്രത്തിലേക്ക്. കൺപീലികളുടെ ഭംഗിയും പ്രവർത്തനക്ഷമതയും ആഘോഷിക്കുന്നതിനായി 2015-ൽ ഹൗസ് ഓഫ് ലാഷ് ദേശീയ കൺപീലി ദിനം ആഘോഷിച്ചു. ദേശീയ ദിന കലണ്ടറിൽ രജിസ്ട്രാർ എല്ലാ വർഷവും ഫെബ്രുവരി 19-ന് ആചരിക്കുന്ന ദിനം പ്രഖ്യാപിച്ചു. വേദനയോ ഉപദ്രവമോ ഉണ്ടാക്കുന്ന കണികകളിൽ നിന്ന് നമ്മുടെ കണ്ണുകളെ സുരക്ഷിതമാക്കുന്നതിൽ കൺപീലികൾ വളരെ നിർണായക പങ്ക് വഹിക്കുന്നു. കൺപീലികൾക്ക് മുഖസൗന്ദര്യം കൂട്ടുന്നതിൽ ഒരു പങ്കുണ്ട്. കൺപീലിയുടെ ഈ ദിനത്തിൽ നമുക്കും നമ്മുടെ കണ്ണിമകളെ കുറിച്ച് ആഘോഷിക്കാം.
കിളിത്തട്ട് കളി ആവേശമായി. സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പേരയം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പേരയം കോളേജ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച കിളിത്തട്ട് കളി കാണികളിൽ ആവേശം പകർന്നു. പുതിയ കാലഘട്ടത്തിൽ അപൂർവ കാഴ്ചയായിരുന്നു ഈ കളി.
കളിക്കാരിൽ ഗതകാല സ്മരണയുയർത്തി അത്യപൂർവ കാഴ്ച കാണാൻ ദൂരെ ഇടങ്ങളിൽ നിന്ന് പോലും കാണികൾ ഒഴുകിയെത്തി. കിളിത്തട്ടുകളിയുടെ ഓരോ ചുവടുവയ്പ്പുകളും ഹർഷാരവത്തോടെയാണ് കാണികൾ പ്രോത്സാഹിപ്പിച്ചത്. 18-കാരൻ മുതൽ 65-കാരൻ വരെ ടീമുകൾ ഉൾപ്പെട്ടിരുന്നു. പ്രായത്തെ മറന്ന് വർദ്ധിച്ച ആവേശത്തോടെ മുതിർന്ന അംഗങ്ങളുടെ മത്സരം കാണാൻ പ്രത്യേക ആവേശമായിരുന്നു. പ്രതിഭ ഇടം, കളിക്കളം കൊച്ചാഞ്ഞിലിമൂട്, Falcon Edakkad, Disha Kundara A team, Disha Kundara B team, Universal Kumbalam, Friends Mulavana, Brothers Poruvazhi എന്നീ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ജലക്ഷാമത്തിന് പരിഹാരം വേണം. കാഞ്ഞിരക്കോടും പരിസര പ്രദേശങ്ങളിലും അനുഭവപ്പെടുന്ന രൂക്ഷമായ ജലക്ഷാമത്തിന് പരിഹാരം വേണമെന്ന് സിപിഐ കാഞ്ഞിരക്കോട് ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു. എ ജോസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം ജോൺ വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. J J Satheesh, Rinju Joseph, Y Anilkumar, Sasi Josh, A Gracious, Sony V Pallam, T Pramod Prasad എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി ജെ ജെ സതീഷിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി വിൽസൺ ഇടക്കരയെയും തെരഞ്ഞെടുത്തു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
സെമിനാർ സംഘടിപ്പിച്ചു. സിപിഎം പുനപ്പന്നൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൻഎസ് അനുസ്മരണവും കേന്ദ്ര സംസ്ഥാന ബജറ്റുകളും കേരള വികസനവും എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ ഉദ്ഘാടനം ചെയ്തു. കെ ബി മുരളീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Area committee secretary R Suresh Babu, V Suchindran, C Somanpillai, Mukhathala block panchayat അംഗം സി ഷീജ, പി ആർ രാജശേഖരൻപിള്ള, എസ് മണികണ്ഠൻപിള്ള എന്നിവർ സംസാരിച്ചു.
ശസ്ത്രക്രിയയ്ക്കും മറ്റും മയക്കുന്നതിനായി അനസ്തേഷ്യ കൊടുക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അനസ്തേഷ്യ കൊടുക്കുമ്പോൾ ബോധം കെടുന്നത്? അനസ്തികങ്ങൾ രണ്ടു തരമുണ്ട്. പൊതുവായി ഉപയോഗിക്കുന്നതും ശരീരത്തിന്റെ ഏതെങ്കിലും പ്രത്യേക ഭാഗത്ത് മാത്രമായി ഉപയോഗിക്കുന്നതും. പൊതുവായി ഉപയോഗിക്കുന്ന അനസ്തികങ്ങൾ ശരീരത്തെ ആകെ തളർത്തും. എന്നാൽ ഏതെങ്കിലും പ്രത്യേക ഭാഗത്തുമായി ഉപയോഗിക്കുന്ന അനസ്തികങ്ങൾ ആ ഭാഗത്തെ മാത്രമേ ബാധിക്കുകയുള്ളൂ. പല്ല് പറിക്കുമ്പോൾ മോണയിൽ മരുന്ന് കുത്തിവെക്കാറുണ്ടല്ലോ. ശരീരത്തിന്റെ മറ്റു ഭാഗത്തൊന്നും അതുകൊണ്ട് തളർച്ചയുണ്ടാകുന്നില്ല. ചില പ്രധാനപ്പെട്ട ശസ്ത്രക്രിയകൾ ചെയ്യുമ്പോൾ അനസ്തികങ്ങൾ ഉപയോഗിച്ച് ശരീരത്തെ മുഴുവൻ തളർത്തേണ്ടി വരും. പാർശ്വഫലങ്ങളില്ലാത്ത രാസകങ്ങളാണ് അനസ്തികങ്ങളായി ഉപയോഗിക്കുന്നത്. വാതക രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ വാതക രൂപത്തിലാക്കിയതോ ആയ അനസ്തികങ്ങൾ രോഗിയെ കൊണ്ട് ശ്വസിപ്പിക്കുകയാണ് സാധാരണയായി ചെയ്യാറുള്ളത്. Ether, chloroform, nitrous oxide, cyclopropane തുടങ്ങിയ രാസകങ്ങളാണ് അനസ്തികങ്ങളായി ഉപയോഗിച്ചു വരുന്നത്. ക്ലോറോഫോമിന് ദുഷ്പ്രഭാവങ്ങൾ വളരെ കൂടുതലായതിനാൽ ഇപ്പോൾ അത് സാധാരണയായി ഉപയോഗിക്കാറില്ല. നൈട്രസ് ഓക്സൈഡാണ് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള അനസ്തികം. കുത്തിവയ്ക്കുന്ന അനസ്തികങ്ങളുമുണ്ട്. നൈട്രസ് ഓക്സൈഡ് ശ്വസിക്കുമ്പോൾ ശ്വാസകോശത്തിലെത്തുകയും ആൽവിയോൾ എന്ന വായുസഞ്ചികൾ വഴി രക്തത്തിൽ കലരുകയും രക്തത്തിലൂടെ മസ്തിഷ്കത്തിലെത്തി കേന്ദ്ര നാഡീവ്യൂഹത്തിന് മാന്ദ്യമുണ്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ബോധക്ഷയമുണ്ടാകുന്നത്. അനസ്തികങ്ങളുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് 5 വ്യത്യസ്ത സിദ്ധാന്തങ്ങളുണ്ട്. 1. അനസ്തികങ്ങൾ മസ്തിഷ്കത്തിന്റെ വൈദ്യുത പ്രവർത്തനങ്ങളെ തകരാറിലാക്കുന്നു. 2. നാഡീതന്തുക്കളിലൂടെ സഞ്ചരിക്കുന്ന സിഗ്നലുകളെ, അതായത് ആവേഗങ്ങളെ തടസ്സപ്പെടുത്തുന്നു. 3. നാഡീകോശ ചർമ്മത്തെ ലയിപ്പിക്കുക വഴി അവയുടെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്നു. 4. സെൽ ദ്രാവകങ്ങളിൽ മൈക്രോക്രിസ്റ്റലുകൾ ഉണ്ടാക്കുന്നത് വഴി കോശപ്രവർത്തനങ്ങൾ തകരാറിലാക്കുന്നു. 5. എൻസൈം പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കുന്നു.
MGD high school വാർഷികം. കുണ്ടറ MGD boys ഹൈസ്കൂളിന്റെ 109-ാം വാർഷികവും നിർമ്മാണം പൂർത്തീകരിച്ച സ്കൂൾ കെട്ടിടങ്ങളുടെയും ഓഡിറ്റോറിയത്തിന്റെയും കൂദാശയും വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പും പ്രതിഭകളെ ആദരിക്കലും 21, 24 തീയതികളിൽ നടക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് നടക്കുന്ന വാർഷിക സമ്മേളനം NK Premachandran MP ഉദ്ഘാടനം ചെയ്യും. PTA president Saju Varghese അധ്യക്ഷത വഹിക്കും. കൽക്കട്ട ഭദ്രാസനാധിപൻ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപോലീത്ത ഫോട്ടോ അനാച്ഛാദനം ചെയ്യും. PC Vishwanath MLA പ്രതിഭകളെ ആദരിക്കും. School coordinator father VG Koshy വൈദ്യൻ ഉപഹാര സമർപ്പണം നടത്തും. Nattuvettom Varthakal ഇവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള യൂട്യൂബിൽ അപ്ലോഡായിട്ടുള്ള 14 സിനിമകൾ ഇപ്പോൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ആര് മുതൽ ഗർഭപാത്രം വരെയുള്ള സിനിമകൾ ഈ സിനിമകളെല്ലാം കാണാത്ത സുഹൃത്തുക്കളെല്ലാം ഒന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഞങ്ങളുടെ 15-ാമത്തെ സിനിമ സ്വാഹ, അത് പ്രദർശനത്തിന് ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഈ മാസം 28-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ന് നമ്മുടെ എളമ്പള്ളൂരിലുള്ള പാസ് ഹാളിൽ ഇതിൻ്റെ ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും ബഹുമാന്യനായ MLA PC Vishnunath നിർവഹിക്കും. ആ മഹനീയമായ നിമിഷത്തിലേക്ക് സാക്ഷികളാവാൻ സുഹൃത്തുക്കളായ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സിനിമ സമകാലിക കേരളത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു പിടിക്കുന്ന ഒരു നിലക്കണ്ണാടിയാണ്. അതിൽ കാണുന്ന രൂപങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളോട് സാമ്യം തോന്നുമെങ്കിൽ നിങ്ങൾക്ക് തിരുത്താനുള്ളൊരു അവസരം കൂടി ഈ സിനിമ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. സ്വാഹ കാണാനും വിലയിരുത്താനുമായി നിങ്ങളെ ഈ മാസം 28-ന് വൈകുന്നേരം 4:30-ന് എളമ്പള്ളൂരിലുള്ള ഫാസ് ഹാളിലേക്ക് ക്ഷണിക്കുകയാണ്. നാളെ രാത്രി പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.